Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രം. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ പൂക്കോടി എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. ഒരു മാസം നീണ്ട പുനർവിവാഹം. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
അസ്സലാമു അലൈക്കും. എന്റെ മോക്കും വേണ്ടിയാണ് കല്യാണ ആലോചന ആലോചിക്കുന്നത്. അവളെ പുനർവിവാഹമാണ്. 41 വയസ്സുണ്ട്. കുട്ടികളൊന്നുമില്ല. ഒരു മാസമേ നിന്നിട്ടുള്ളൂ. കോഴിക്കോട് ജില്ലയാണ്, തിക്കോടിയാണ് സ്ഥലം. 5.5 അടി ഉയരം, 62 തൂക്കം. ജോലിക്കൊന്നും പോക്കില്ല. ഇരുനിറമാണ്. നല്ല ദീനിയായ മോളാണ്. മദ്രസയിൽ 7 വരെയും പഠിച്ചു. പാവപ്പെട്ട കുടുംബമാണ്. ശാരീരികമായിട്ട് അവൾക്കൊരു കുറവുകളൊന്നുമില്ല. മക്കളൊന്നുമില്ലാത്ത ഒരാളാണ് ആഗ്രഹിക്കുന്നത്. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. 48 വയസ്സ് വരെ നിലവിൽ ഭാര്യമാരുള്ളവരൊന്നും വേണ്ട. കോഴിക്കോട് ജില്ല, മലപ്പുറത്തൊന്നും നോക്കാം. അപ്പം അതിന്റെ അപ്പുറമൊന്നും നോക്കുന്നില്ല.
നിങ്ങൾക്കായി വരനെ തേടുന്നു, പുനർവിവാഹം. ജില്ല കോഴിക്കോട്, സ്ഥലം പൂക്കോടി. യുവതിയുടെ പ്രായം 41, ഉയരം 5.5 അടി, വെയിറ്റ് വരുന്നത് 62, നിറം ഇരുനിറം, ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ല, സാമ്പത്തികം പാവപ്പെട്ട കുടുംബമാണ്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിയായിരിക്കണം, ജീവിച്ചു പോകാനുള്ള ജോലി ഉണ്ടായിരിക്കണം. യുവാവിന്റെ പ്രായം 48 വരെ ആകാം. അതായത് 50-ന് താഴെയാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ ഭാര്യയുള്ളവരുടെ ആലോചന പരിഗണിക്കുന്നതല്ല. ബാധ്യതകളില്ലാത്ത പുനർവിവാഹം പരിഗണിക്കുന്നതാണ്. മറ്റു ഡിമാൻഡുകളില്ല. പരിഗണിക്കുന്ന ജില്ല കോഴിക്കോട്, മലപ്പുറം. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.